പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസും ട്രോമാ കെയറും സംയുക്തമായി നടത്തുന്ന റിഥം പരിപാടികൾ വണ്ടൂരിലും സംഘടിപ്പിച്ചു. ക്ഷേമ സ്ഥാപനങ്ങൾ വൃത്തിയാക്കുകയും സ്ഥാപനങ്ങളിലെ താമസക്കാരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതാണ് പദ്ധതി. വണ്ടൂർ ട്രോമാ കെയർ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഗാന്ധി ഭവനിലാണ് ശുചീകരണ പ്രവർത്തികൾ നടത്തിയത്.
തൊള്ളേൽ തന്നെ നല്ലോണം ഉണ്ട്. ഇനിയിപ്പോ ഞാൻ അതിനും കൂടി ഇല്ല. ഞാൻ അത് കഴിഞ്ഞാൽ ഈ കട്ടിൽ നേരെ കടത്തണം. ലാസ്റ്റ് ഒരു അടി കിട്ടൂടെ? കട്ടിൽ മാറി അങ്ങോട്ട് സ്ഥലം മാറും.
പദ്ധതിയുടെ ഭാഗമായി ഗാന്ധിഭവൻ സ്നേഹാരാമത്തിലെ താമസക്കാരുടെ കിടപ്പുമുറികളും ശൗചാലയങ്ങളും വൃത്തിയാക്കുകയും പരിസരം കാടുവെട്ടി ശുചീകരിക്കുകയും ചെയ്തു.
ജില്ലാ ഭരണകൂടവും ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ട്രോമാ കെയർ വളണ്ടിയർമാർ ഇന്ന് മലപ്പുറം ജില്ലയിലെ ഉടനീളമുള്ള ഹോം കെയറുകൾ, വൃദ്ധ അനാഥ അഗതി മന്ദിരങ്ങൾ ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ നടന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലാ സാമൂഹ്യ വകുപ്പിലെ ഓഫീസർ അബു സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ഗാന്ധി ഭവൻ ആരാമത്തിലെ വയോജനങ്ങളും വൃദ്ധങ്ങളും കിടക്കുന്ന കട്ടിലുകൾ, അതുപോലെ അവരുടെ റൂമുകൾ, പരിസര പ്രദേശങ്ങളൊക്കെ ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപതോളം പ്രവർത്തകരാണ് വണ്ടൂർ സ്റ്റേഷനിൽ നിന്ന് ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുള്ളത്. ഇത്തരം മഹതിയ നല്ല മഹത്തായ പ്രവർത്തനങ്ങൾ തുടർന്ന് ചെയ്യാൻ ട്രോമാ കെയർ സന്നദ്ധമായി അറിയിക്കുകയാണ്.
ഇതിന്റെ ഉദ്ദേശം സമൂഹത്തിൽ ഏറ്റവും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതും കൂടിയാണ്. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരർ എന്നിവരെ സഹായിക്കുകയും സഹകരിക്കുകയും ഒറ്റപ്പെട്ട് കഴിയുന്നവരെ, ഏറ്റവും താഴ്ന്ന, ഏറ്റവും താഴെ കട്ടിലിരിക്കുന്ന ഇവരെ ഏറ്റവും മനുഷ്യ സമൂഹത്തിന് വേണ്ടി, മനുഷ്യരുടെ ഒരു സ്നേഹത്തിന് വേണ്ടി അവർ യാചിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഗാന്ധി ഭവൻ സ്നേഹാലയത്തിൽ ഈ ഇരുപതോളം വള കെയർ വോളണ്ടിയേഴ്സ് വന്ന് ശുചീകരണ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ മുഴുവൻ സ്ഥാപനങ്ങളിലും ആ, നടത്തുന്നുണ്ട്. രണ്ട് സോണുകളായിട്ടാണ്, മഞ്ചേരി സോണുകളിലും അതുപോലെ തന്നെ ആ, തിരൂർ സോണും, രണ്ട് സോണുകളിലായിട്ട് ഈ പദ്ധതി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
സേവന പ്രവർത്തനങ്ങൾക്ക് ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, unit leader K T Firoz Babu, unit deputy leader K Noushad, unit secretary P Unnikrishnan, unit president E Rajan, വനിതാ വിംഗ് ജില്ലാ vice president P Rahmath, unit vice president P Dinesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.